ഹായ്, ഹലോ. ഇപ്പം മഴക്കാലമായത് കാരണം നമുക്ക് മീൻ കിട്ടാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണല്ലോ. അപ്പം കുറച്ച് ചെമ്മീൻ മേടിച്ചുകൊണ്ട് വന്ന് അത് നമുക്ക് തമ്മിൽ കണ്ടതുപോലെ കുടംപുളിയിട്ട് വറുത്തരച്ച് കറി വയ്ക്കുന്നതാണ് ഇന്നത്തെ recipe. വളരെ ടേസ്റ്റാണ്, നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് കൊഞ്ച് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇത് കൊഞ്ച് പൊളിച്ചെടുക്കുമ്പോഴുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ തലയുടെ ഭാഗത്ത്, അതായത് മുതുക് ഭാഗത്തായിട്ടൊരു നാര് പോലെ കറുത്തിട്ട് കാണും. അപ്പോൾ ഇത് അവരുടെ തീറ്റയുടെ ബാക്കി അഴുക്കാണ്. അപ്പോൾ മണ്ണും അഴുക്കും എല്ലാം കൂടെ അത് നമ്മളെടുത്ത് കളയണം. കളഞ്ഞില്ലെന്നുണ്ടെങ്കിൽ അത് നമുക്ക് വയറ്റിന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകും, വയറ് വേദന ഉണ്ടാകും കുട്ടികൾക്കൊക്കെ കൊടുത്താലും നമുക്കൊക്കെ ആണേലും. അത് കൂടുതൽ കഴിക്കുമ്പം അത് വളരെ അനുഭവപ്പെടും. അതുകൊണ്ട് ദേ ഞാൻ കാണിച്ചു തരാം, കണ്ടോ. എന്നിട്ട് നടുക്കുന്നത് ഇങ്ങനെ പിച്ചിയെടുക്കുമ്പം ആ നാര് പോലുള്ളതിനകത്ത് ഉള്ള അഴുക്കും നാരും കുടുങ്ങി വരും. അത് നമ്മൾ പൊളിക്കുന്ന കൂട്ടത്തിൽ തന്നെ ചെയ്യാമെങ്കിൽ അതൊരു പിന്നൊരു ജോലിയാവത്തില്ല. അപ്പോൾ അത് വൃത്തിയാക്കി എടുത്തിട്ട് പിന്നെ നമുക്ക് അടുത്ത പാചകത്തിലേക്ക് പോവാം. ഞാനൊന്ന് വൃത്തിയാക്കി കൊണ്ടുവന്ന്. അപ്പോൾ ഇനി ചെയ്യേണ്ടൊരു ചീനച്ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് ഒരു അരമുറി തേങ്ങ ചെറുതായിട്ട് ചിരവിയത് അതിട്ട് കൊടുക്കുന്നു. ഞാൻ തീ കത്തിച്ചിട്ടില്ല. എന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന് നമുക്ക് ആദ്യം കാണാം. ആദ്യം നമ്മൾ തേങ്ങ ഇട്ടല്ലോ, അതിൻ്റെ കൂടെ അതിന് വേണ്ടുന്ന മറ്റ് മസാലകളും കാര്യങ്ങളുമൊക്കെ ഇടാം. ദേ 3 സ്പൂൺ, രണ്ട് രണ്ടര സ്പൂണോളം, 3 തികച്ചെടുക്കുന്നില്ല, 2.5 സ്പൂണോളം മുളക് പൊടി. ഒരുപാട് എരിവുള്ളതൊന്നുമല്ല, കാരണം കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കണമെങ്കിൽ നമ്മൾ ഒരുപാട് എരിവെടുത്താൽ ശരിയാവത്തില്ലല്ലോ. 2.5 സ്പൂൺ മുളകിനോട് കൂടി തന്നെ നമ്മൾ 3 സ്പൂണോളം മല്ലിപ്പൊടി കൊടുക്കുന്നു. അപ്പം എരിവ് വളരെ കുറവായിരിക്കും. 3 സ്പൂൺ മല്ലിപ്പൊടി. അതിൻ്റെ കൂടെ മഞ്ഞൾ ഒരു അര സ്പൂണോളം മഞ്ഞളിട്ട് കൊടുക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടി. ഇത് കുരുമുളക്, 1 സ്പൂൺ കുരുമുളക്. അപ്പം മുളക് പൊടിക്ക് വലിയ എരിവില്ലല്ലോ, അപ്പം 1 സ്പൂൺ കുരുമുളക് ഇട്ടു. അതിനുശേഷം അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നു.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്. അതേ പിന്നെ പെരിഞ്ചീരകമാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. പെരിഞ്ചീരകം ഒരു സ്പൂണ് അതുകൂടെ ഇട്ട് കൊടുത്തു. പിന്നെ വേണ്ടുന്നത് ഉലുവ ഒരു കാൽ സ്പൂണോളം മതി. ഉലുവയ്ക്ക് കയ്പുണ്ടാവും, അപ്പെങ്കിലും ഒരു കാൽ സ്പൂണോളം ചേർത്ത് കൊടുക്കുക. പിന്നെ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര സ്പൂണോളം, സോറി അര കപ്പ്. ഇത് വെളുത്തുള്ളി ആദ്യം ചേർത്ത് കൊടുക്കുക. ഒരു 5-8 അല്ലി മതിയാവും. അതുപോലെ ഉള്ളി ഒരു അര കപ്പോളം ഉള്ളിയും ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യുക. ആദ്യം മിക്സ് ചെയ്ത് ഒരേ പരുവത്തിലാക്കിക്കൊണ്ട് തീ കത്തിച്ച് അതിനെ ഒന്ന് നല്ല ബ്രൗൺ നിറത്തിൽ കരുകരായിരിക്കുന്ന രീതിയിൽ നല്ല പോലെ ഒന്ന് വറുത്തെടുക്കണം. നമുക്കതിന് വേണ്ടിയിട്ട് അടുത്ത പരിപാടി തീ കത്തിക്കുക. എന്നിട്ട് കൈയിളക്കാതെ ചിക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ അടിയിൽ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടത്തില്ല. കരിയാനുള്ള അവസരം കൊടുക്കരുത്. തുടർച്ചയായിട്ട് ഇങ്ങനെ ഇളക്കി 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 കൊടുക്കുക. എല്ലാം ഒരേ മേനിക്ക് നല്ലതുപോലെ വറുത്ത് വരുമ്പോഴാണ് നമുക്കതെടുത്ത് അരച്ച് കറിയിലേക്ക് ചേർക്കുന്ന പരുവത്തിലാവുന്നത്. നല്ല മഷി പോലെ അരച്ചെടുക്കുക. മൂത്തില്ല, ഇച്ചിരൂടെയൊക്കെ മൂക്കാനുണ്ട്. ഏകദേശം നമ്മൾ മൂപ്പിക്കൽ കഴിഞ്ഞു. അപ്പോൾ ഇതെടുത്തിട്ട് നമുക്ക് കുക്കറിലേക്കിട്ട്, സോറി മിക്സിയിലിട്ട് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ആഹാരങ്ങളൊക്കെയേ ഉള്ളൂ, അല്ലാതെ വലിയ പൊടിപ്പും തൊങ്ങലും ഒന്നും അതിനകത്ത് വരുത്തുന്നില്ല. നമ്മൾ ഉപയോഗിക്കുന്ന, നമ്മൾ കഴിക്കുന്നത് സത്യമായുള്ള സാധനങ്ങൾ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ചെയ്ത് നോക്കാനും പാചകം അറിഞ്ഞുകൂടാത്ത കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ചെയ്ത് നോക്കാനും ഒക്കെ ആയിട്ട്. എന്നിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അടുത്തതെന്ന് പറഞ്ഞാൽ അതേ ചട്ടി തന്നെ വൃത്തിയാക്കി വെച്ചിട്ട് ഒരു 2 സ്പൂണോളം കണക്കാക്കി നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
കടുക് ഒരു അര സ്പൂണോളം കടുക് ഇട്ട് കൊടുക്കുക. ഒന്ന് പൊട്ടി വരുമ്പോൾ 2-3 ചുവന്നുള്ളി അരിഞ്ഞത്, അതോടൊപ്പം തന്നെ നമുക്കൊരു ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഉലുവയൊക്കെ ഇതിൻ്റെ കൂടെ വേണേൽ ഇടാം, പക്ഷെ നമ്മൾ നേരത്തെ വറുത്തതിനകത്ത് ചേർത്തല്ലോ, ഉലുവ കൂടിയാലും കഴിക്കത്തില്ലേ, അപ്പോൾ അതുകൊണ്ട് ആ ചേർത്തത് മതിയാവും. പിന്നെ പച്ചമുളക് വേണമെന്നുള്ളവർക്ക് പച്ചമുളക് ചേർക്കാം, പക്ഷേ അത് ചവയ്ക്കുകയോ അങ്ങനെ ചെയ്യുമ്പോൾ എരിവിൻ്റെ ബുദ്ധിമുട്ടുണ്ടാകത്തില്ല, അതുകൊണ്ട് അങ്ങനെ ചേർക്കണമെന്നില്ല. ഒന്ന് പൊട്ടി ഒരു ബ്രൗൺ നിറമാകുമ്പോൾ നമുക്ക് കറിവേപ്പിലയും കൂടെ തൽക്കാലം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന കുറച്ച് ചെറിയ ഉള്ളി, ഒരു കപ്പോളം വരുന്ന ചെറിയ ഉള്ളി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് നമ്മൾ ഇച്ചിരി ഉണക്ക തേങ്ങ ചെറുതായിട്ടരിഞ്ഞ് നമ്മളിതിന് ചേർത്ത് കൊടുക്കും. അതായത് തേങ്ങാക്കൊത്ത് ചേർത്തിട്ടുള്ള കൊഞ്ച് കറിയാണ്. ഉണ്ടോ, നല്ല ഉണക്ക തേങ്ങയാണ് അത്. ഉണക്ക തന്നെ വേണമെന്നില്ല, ഒരുവിധം നല്ല പച്ച തേങ്ങയായാലും മതി. അപ്പോൾ അത് ആ എണ്ണയിലേക്ക് അതും കൂടിയിട്ട് ഒന്നിച്ചതിനെ ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു പകുതി വേവായി കഴിയുമ്പോൾ, അതായത് ഒന്ന് ഇച്ചിരി കുക്കായി ഒരു ബ്രൗൺ നിറമാകുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ പൊളിച്ച് വൃത്തിയാക്കി വെച്ച കൊഞ്ച് ഒരു ഏകദേശം ഒരു 750 കാണും. എല്ലാം കഴുകി വൃത്തിയാക്കിയെടുത്ത കൊഞ്ച് ഒരു 750, ഒരു കിലോ തികച്ചില്ല. അപ്പം അതിനിത്രയും പറയുന്ന അരപ്പുകളും സാധനങ്ങളും മതി. അരമുറി തേങ്ങയ്ക്ക് 1 കപ്പ് ഉള്ളി, പിന്നെ 3 സ്പൂൺ മല്ലിപ്പൊടി, 2.5 സ്പൂൺ ഓളം മുളക് പൊടി, ഇതൊക്കെ മതിയാവും. അപ്പോൾ ഇത് ഈ ചിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ ഇച്ചിരി ഒരു ഉപ്പൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒന്നുകൂടെ കുക്കാകാനും എളുപ്പമാണ്. അതുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ഈ ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് ആ കൊഞ്ച് ചേർത്ത് കൊടുക്കാം. ഇത്രയും കൊഞ്ചാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്.
എല്ലാം ഒന്നുപോലെ ഒന്ന് യോജിപ്പിച്ചിട്ടിട്ട് അടച്ച് വെച്ച് ഇച്ചിരി നേരം വേവിക്കുക. അതിൻ്റെ വെള്ളമൊക്കെ ഒരുവിധം ഒന്ന് പറ്റി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ആ അരപ്പ് ചേർത്ത് കൊടുക്കാം. ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഇതിനകത്ത് നമ്മൾ തമ്നയിൽ പറഞ്ഞ പോലെ കുടംപുളി ഇടും. കുടംപുളി ഇട്ടാണ് നമ്മളിത് കറി വയ്ക്കുന്നത്. അപ്പോൾ നമ്മുടെ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റും അതുപോലെ ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് മാറും. അതിനൊക്കെ വേണ്ടിയിട്ടാണ്. തക്കാളിയൊക്കെ ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. നമുക്ക് കുടംപുളിയിട്ട് മാത്രമേ, എന്താണ് ആ പണ്ട് കാലത്ത് എങ്ങനെയാണോ കറി വയ്ക്കുന്നത് ആ ഒരു രീതി കുടംപുളി ഇട്ടിട്ട് വറുത്തരച്ച് അതിനകത്ത് തേങ്ങാക്കൊത്തൊക്കെ ചേർത്ത് എന്ത് ടേസ്റ്റാണെന്നറിയാമോ? ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഇത്രയേ ഉള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ അരമുറി തേങ്ങയ്ക്ക് ചേരുന്ന ചേരുവയോട് വറുത്ത് അതരച്ച് വയ്ക്കുക. അതുപോലെ കൊഞ്ച് പൊളിച്ച് വൃത്തിയാക്കി അതിനോടും കൂടി കുറച്ച് കൊച്ചുള്ളിയും തേങ്ങാക്കൊത്തും നമുക്ക് പുളിയിട്ട് കൊടുക്കാം. കുടംപുളി, പാട്ടിൽ പറയുന്ന കുടംപുളി ഇട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ടെന്ന് പറയത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള കുടംപുളിയാണ്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്തൊക്കെയാണോ പറയുന്നത് അറിയില്ല, ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതും അറിയാമല്ലോ, ഓരോ നാട്ടിലും ഓരോ ആഹാരത്തിനായാലും പിന്നെ ഉപയോഗിക്കുന്ന സാധനത്തിനൊക്കെ പല പേരല്ലേ പറയുക. അപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനിയിപ്പോൾ നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കുന്നു. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മളുടെ പാചകം പൂർണ്ണമായി. അത് നന്നായിട്ട് എല്ലാ വശവും ഒന്ന് തിളച്ച് ഒന്ന് കുറുകി വെളിച്ചെണ്ണ ആണ് നമ്മൾ ഉപയോഗിച്ചത്. അപ്പോൾ ആ എണ്ണ ഇങ്ങനെയൊന്ന് തെളിഞ്ഞ് വരുമ്പം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇച്ചിരി നേരം കൂടെ ഒന്ന് അനക്കി കൊടുക്കണം. കാരണം ഈ ചട്ടി നല്ല ചൂടുള്ള ഒരു ടൈപ്പ് ചട്ടിയാണ്.
പാക്കിങ്ങിനായിട്ട്.
കാരണം നമ്മൾ ഓഫാക്കി വെച്ചിട്ട് പോകുമ്പോൾ അതിൻ്റെ ചൂടിൽ വേണമെങ്കിൽ പരുവം തെറ്റിപ്പോവും. അപ്പോൾ അതുകൊണ്ട് അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ച് നമുക്കൊന്നുകൂടെ കനക്കി കൊടുത്ത് ഉപ്പ് നോക്കി പോരാന്ന് തോന്നുന്നെങ്കിൽ ഇച്ചിരി കൂടെയൊക്കെ ചേർത്ത് കൊടുക്കുക. ഉപ്പൊക്കെ എന്ന് പറഞ്ഞാൽ അവരവരുടെ തൃപ്തിക്കനുസരിച്ചല്ലേ ചേർക്കുക. നമ്മളിപ്പോൾ ഒരു സ്പൂൺ 2 സ്പൂൺ എന്നൊന്നും പറയാൻ പറ്റുകയില്ല. അപ്പോൾ അതനുസരിച്ച് അത് ചേർക്കുക. എന്നിട്ട് നിങ്ങൾ ചെയ്ത് നോക്കണേ. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം.
ഇപ്പോൾ കൊഞ്ചൊക്കെ കിട്ടാനുള്ള നല്ല സീസണാണെന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിലൊന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching. Thank you. നല്ല മണമൊക്കെ വരുന്നുണ്ട്. നല്ല കാണാനും നല്ല ഭംഗിയുണ്ട്. Thank you.